ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വിളവെടുപ്പുണ്ട്. വിളവെടുപ്പിന് പോവുകയാണ്. ഒരു ഓർഡർ ഉണ്ട് തന്നെ. ഓർഡർ അനുസരിച്ച് ഞാൻ പോകുന്നു. ആ.
കുടുംബക്കാരാ കൂടുതൽ.
അതെ, ലോകിക്കാരില്ല.
അയ്യേ.
എൻ്റെ വണ്ടി പിന്നെ ഇത് സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് ഈ വണ്ടി വീട്ടിലുള്ളത് കൊണ്ട് നടന്ന് പോയിട്ട് പറിക്കുന്ന ഞാൻ. അങ്ങനെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. ഇത് കുറച്ച് സാധനത്തിന് പടവലം, പൊട്ടിക്ക, വെള്ളരി, ചീര, കക്കിരി അങ്ങനെ ഓർഡറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പറിക്കാൻ പോകുന്ന ഞാൻ. കൃഷിയിലെത്താനായി. നമ്മൾ കൃഷിയിലേക്ക് കടക്കാൻ പോവുകയാണ്. മതിൽ കടന്ന് ഞങ്ങളിങ്ങനെ ഞാൻ ചീര പറിക്കുന്നതിനെല്ലാം മുന്നോട്ട് ആക്കണം. നമ്മളതിന് വേരിനെല്ലാം ഇളക്കം എനിക്ക്.
മോട്ടർ ഇട്ടിക്കില്ല.
ചീര ഉണ്ട്, പോന്നാത്തം ചീര ഉണ്ട്. ചാണകപ്പൊടിയാണ് എടുത്തത്.
ചീര വിത്ത് വാങ്ങുകയാണ്. ഇത് ചുവന്ന ചീരയാണ്, നല്ല അടിപൊളി സുന്ദരി ചീര പോലത്തെ ചീരയാണ്. സുന്ദരി ചീരയല്ല, ചുവപ്പ് ചീരയാണിത്. മണ്ണിൻ്റെ അടിയിലേക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കുന്നത്.
ഇനി മഞ്ഞപ്പൊടി വിതരണം. ഈ ഉറുമ്പ് വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഉറുമ്പ് കൊണ്ടുവന്നതിന്. വെള്ളരി വിളവെടുപ്പ് തുടങ്ങുകയാണ്. തൽക്കാലം ഒരു ചെറിയൊരു ഓർഡർ ഉണ്ട്, അതിന് ഇപ്പം പറിച്ച് കൊടുക്കുന്നതാണ്.
അവിടെ.
ആ, ഇപ്പം വേണ്ടു, ബാക്കി നാളെ പറിക്കാം.
എന്നാ മതി, അത് മതി പറിച്ചല്ലേ?
ആ, മൂന്നോ രണ്ടോ കിലോ നല്ല വേണ്ടു.
അതാ.
അത് വറുത്തേ, അത് വറുത്തേ മൂടി.
കൊണ്ടാണ് അല്ലേ? നല്ല നല്ല ഒത്ത വെള്ളരി, ഒത്ത വെള്ളരി ഇല്ലേടാ? നല്ല അടിപൊളി. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള നല്ലൊരു ചെറിയൊരു വീട്ടിലേക്കുള്ളൊരു ആവശ്യത്തിനുള്ള വെള്ളരിയാണ്. നല്ലൊരു ഒത്ത. അടുത്ത കക്കിരി, നമ്മൾ കുറച്ച് കക്കിരി കയറിയിട്ടുണ്ട്.
വേറെ ആരും പറിക്കണ്ടെങ്ങനെ ഇങ്ങനെ കൊടുക്കുന്ന വേറെ ആരും വേണം നമുക്കുണ്ടെങ്ങനെ.
എന്നാ കക്കിരി വീട്ടിലെ.
ഇതോ?
ഇനി പുറത്തേക്ക് ഇങ്ങനെ പോകുന്നേരം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് പിടിച്ച് കാട്ടുന്ന. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറും.
അച്ഛാ.
ആ, ഇത് പറിച്ച്, ചീര പറിച്ച് ഇങ്ങനെ നല്ലൊരു വിളവെടുപ്പിനും നല്ല അടിപൊളി സാധനം. ഇത് ഇതിന് ഓർഡർ ജാസ്തിയാണ് ചുവന്ന ചീരക്ക്. ചീര മതിയാകില്ല. ചീരക്ക് എല്ലാവരും കൊടുക്കായിട്ട് വെറുപ്പിടിക്കുന്നു എല്ലാവർക്കും. നല്ലൊരു
മിക്സ് ആക്കിയിട്ട് അങ്ങ് എടുത്തോ, പച്ച അങ്ങ് എടുത്തോ.
ഇനി ഞാൻ പിന്നെ പൊട്ടിക്കറിക്കാൻ പോന്നു. പൊട്ടിക്കുക, നല്ല ഇളയെ പൊട്ടിക്കുക.